കനത്ത കാറ്റിലും മഴയിലും മാരാരിക്കുളത്ത് വ്യാപക നാശം. വൻമരങ്ങൾ കടപുഴകി വീണ് നിരവധി വീടുകൾ തകർന്നു.
വൈകുന്നേരത്തെ കാറ്റും മഴക്കും എൻ്റെ വീടിൻ്റെ പുറത്തിങ്ങനെ മരവും പിന്നെ എല്ലാ സാധനങ്ങളും വീണ് വീടിൻ്റെ മുകളിലെല്ലാം പൊളിഞ്ഞ് ആകെ നാശമായി കിടക്കുന്നു. പിന്നെ ഞാൻ എൻ്റെ മകനും മരുമകളും 3 പിഞ്ച് പെൺകുട്ടികളുമാണ് ഉള്ളത്. ഞങ്ങളാകെ എന്തിലാണ് ഞങ്ങൾക്ക് പെരയുടെകത്ത് കിടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. മഴ വീഴുന്നതെല്ലാം പെരയുടെകത്താണ്. അങ്ങനെ ആകെ ദുഃഖത്തിലാണ് ഞങ്ങൾ.
തിങ്കളാഴ്ചയുണ്ടായ കനത്ത കാറ്റിലും മഴയിലും മാരാരിക്കുളത്ത് വ്യാപക നാശം. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡ് ജനക്ഷേമം പുന്നയ്ക്കൽ വീട്ടിൽ ഫിലോമിന, ധർമ്മജൻ പറമ്പിൽ, വിശ്വനാഥൻ കാരക്കാട് എന്നിവരുടെ വീടുകൾക്ക് മുകളിൽ മരം വീണ് കനത്ത നാശനഷ്ടമാണ് ഉണ്ടായത്. ആന്റണി കാരക്കാടിന്റെ ഉടമസ്ഥതയിലുള്ള ലാബ്, തയ്യൽക്കട എന്നിവയ്ക്ക് മുകളിലാണ് മരം വീണത്. പറമ്പിൽ ധർമ്മജന്റെ വീട് പൂർണ്ണമായും തകർന്നു. അപകടം സംഭവിച്ച വീടുകൾക്ക് അടിയന്തര നഷ്ടപരിഹാരം നൽകാനുള്ള നടപടികൾ കൈക്കൊള്ളുമെന്ന് വാർഡ് മെമ്പർ അലക്സ് പറഞ്ഞു.
4 മണിയോടുകൂടിയായിരുന്നു സംഭവിച്ചത്. ഭയങ്കര കാറ്റിന് ആ മരം ഒടിഞ്ഞു വീണ് വീട് മൊത്തം തകർന്ന് എനിക്കിനി ഇവിടുത്തെ ഇലക്ട്രിക് ഉപകരണങ്ങളും എല്ലാം നഷ്ടപ്പെട്ട് കുഞ്ഞുങ്ങളുടെ പുസ്തകങ്ങളും സർവ്വതും നഷ്ടപ്പെട്ട് കിടക്കാൻ പോലും ഇടയില്ലാത്തൊരവസ്ഥയിലായി.
വടക്ക് പഞ്ചായത്ത് 18-ാം വാർഡിൽ ഇന്ന് 3 മണി 4 മണിക്ക് ഇടക്ക് ശക്തമായ കാറ്റും മഴയും ഉണ്ടാകുകയും ആ മഴയിൽ മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് 18-ാം വാർഡിൽ താമസിക്കുന്ന മത്സ്യത്തൊഴിലാളിയായിട്ടുള്ള ധർമ്മജൻ ചേട്ടൻ്റെ വീട് പൂർണ്ണമായും നശിച്ചു പോവുകയുണ്ടായി. അതല്ല, ഏകദേശം ഒരു ഈ വീടിന്റെ നഷ്ടം നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം ഈ വീട്ടിൽ ഇനി താമസിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് അവർക്കുണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്തിട്ടുള്ള ഇതിന്റെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ വാർഡിൽ തന്നെ താമസിക്കുന്ന മാക്സിന്റെ വീടും ഇതുപോലെ മരം വീണ് നശിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വാർഡിലുള്ള രതീഷ് രജൻ എന്നൊക്കെ പറയുന്നവരുടെ വീടും നശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലാബ്, ജനക്ഷേമം പള്ളിയുടെ പറ്റി നിൽക്കുന്ന കൃഷ്ണ ലാബ്, തയ്യക്കട എന്നിവയൊക്കെയെല്ലാം വലിയ വലിയ നഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മത്സ്യത്തൊഴിലാളിയായിട്ടുള്ള ഈ ധർമ്മജൻ ചേട്ടനും അതുപോലെ തന്നെ മാക്സിനും അവരുടെ കുടുംബവും വലിയ ദുരന്തത്തിലാണ് ഇപ്പോൾ കഴിയുന്നത്. ഇപ്പോൾ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, പൂർണ്ണമായിട്ടും വെള്ളം ഈ പെരയുടെ അകത്ത് തന്നെയാണ് വീഴുന്നത്. കാര്യം ഇനിയും നമുക്ക് ഇത് താമസിക്കാൻ, വാസയോഗ്യമായി താമസിക്കാനുള്ള ഒരു സാഹചര്യവും ഈ വീടിനില്ല. അപ്പൊ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വില്ലേജ് ഓഫീസറെയും പഞ്ചായത്തിലും അതുപോലെ തന്നെ സെക്രട്ടറി, പ്രസിഡന്റ് എല്ലാവരെയും വിവരങ്ങൾ അറിയിക്കുകയും വേണ്ട നടപടി ഉടൻ തന്നെ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട്.